ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം യേശുവിൻ്റെ ശിഷ്യന്മാർക്കുള്ള അവസാന കൽപ്പനകൾ നമുക്ക് അവതരിക്കപ്പെടു അവതരിപ്പിക്കപ്പെടുന്നു. അവനെ അനുഗമിക്കുന്ന എല്ലാവരോടും യുഗങ്ങളിലുടനീളം വ്യാപിക്കുന്ന ഒരു വിളി ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന നിമിഷമാണ്. വിശ്വാസികളിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വവും അധികാരവും ഉയർത്തിക്കാട്ടുന്നു. യേശു കൽപ്പിക്കുന്നു, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഈ നിർദ്ദേശം അതിൻ്റെ ലാളിത്യത്തിൽ അഗാധവും അതിൻ്റെ വ്യാപ്തിയിൽ സ്മാരകവുമാണ്. അത് വെറുമൊരു ക്ഷണമല്ല, ഭൂമിയുടെ എല്ലാ കോണുകളിലും എത്തിച്ചേരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അംഗങ്ങളാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ ദൗത്യം ഭൂമിശാസ്ത്രപരവും സംസ്കാ സാംസ്കാരികപരവും സാമൂഹികവുമായ തടസ്സങ്ങളെ മറികടക്കുന്നു. ക്രിസ്തുവിൻ്റെ സന്ദേശം സാർവത്രികമാണെന്ന് ഊന്നി പറയുന്നു. അതായത് അത് ഓരോ വ്യക്തിക്കും എല്ലാ സാഹചര്യങ്ങളിലും ഉദ്ദേശിച്ചുള്ളതാണ്. മാത്രമല്ല, വിശ്വസിക്കുന്നവരോടൊപ്പം അടയാളങ്ങൾ ഉണ്ടാകുമെന്നും യേശു വാഗ്ദാനം ചെയ്യുന്നു. അവർ പിശാചുക്കളെ പുറത്താക്കുകയും പുതിയ ഭാഷകൾ സംസാരിക്കുകയും മാരകമായ ഭീഷണികളെ പരിക്കേൽക്കാതെ തരണം ചെയ്യുകയും ചെയ്യും.
ഈ അടയാളങ്ങൾ ദൈവത്തിൻ്റെ പരമാധികാരത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെയും അടയാളങ്ങളാണ്. വിശ്വാസങ്ങളിലൂടെ സുവിശേഷത്തിൻ്റെ സത്യവും ചൈതന്യവും സ്ഥിരീകരിക്കുന്നു. ഈ അമാനുഷിക അംഗീകാരം അപ്പസ്തോലന്മാർക്ക് മാത്രമല്ല, ദൈവം തൻ്റെ ദൂതന്മാരെ ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ തുടർച്ചയായ ഉറപ്പാണ്. അവസാനമായി, യേശുവിനെ സ്വർഗത്തിലേക്ക് ഉയർത്തുമ്പോൾ ശിഷ്യന്മാർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിക്കുന്നു. കർത്താവ് അവരോടൊപ്പം പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ വചനം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ദൈവികവും മനുഷ്യനും തമ്മിലുള്ള ഈ സഹകരണം മനോഹരമായ ഒരു പങ്കാളിത്തത്തെ ചിത്രീകരിക്കുന്നു. തൻ്റെ കൽപ്പനകൾ മാത്രം നടപ്പിലാക്കാൻ ദൈവം തൻ്റെ അനുയായികളെ വിടുകയില്ല, മറിച്ച് സജീവമായി ഇടപെടുകയും പിന്തുണയ്ക്കുകയും അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ആധുനിക കാലത്തെ ശിഷ്യരെന്ന നിലയിൽ ഈ മഹത്തായ നിയോഗത്തെ അതേ തീക്ഷ്ണതയോടെയും ദൈവിക ശക്തിയിൽ വിശ്വാസത്തോടെയും സ്ഥിരീകരിക്കാൻ സ്വീകരിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ നമ്മുടെ വീടുകളിലോ സമൂഹങ്ങളിലോ ലോകമെമ്പാടുമുള്ളവരോ ആകട്ടെ, നാം ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാഹകരായിരിക്കണം. വിശ്വാസത്തോടെ പുറത്തു കടക്കാനും സുവാർത്ത പ്രചരിപ്പിക്കാനും ദൈവത്തിൻ്റെ വിളി പൂർത്തീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും അവൻ്റെ ശക്തമായ കരം നീങ്ങുന്നതും സാക്ഷ്യപ്പെടുത്താനും ഇന്നത്തെ വചനം നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.